അപ്പോൾ ഗെയിമിന്റെ പേരാണ് റോങ് ആൻസേഴ്സ് ഓൺലി. അത് ആ നീ ചോദിക്ക്.
കാക്കയുടെ നിറം.
പച്ച.
ആ, കൊമ്പുള്ള ജീവി.
മാൻ. കാക്കേന്റെ കളറ്.
നീല.
Hi bro, sister, everyone. അങ്ങനെ ഉച്ചയായപ്പോൾ മറ്റൊരു വ്ളോഗ്, ഓഫീസിലെ മറ്റൊരു ദിവസത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ലഞ്ച് ബ്രേക്കായി. രാവിലെ വന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സൈഡാക്കി. ഇപ്പോൾ ഇവിടെ മൊത്തം കാലിയാണ്, എല്ലാവരും ലഞ്ച് കഴിക്കാൻ പോയിരിക്കുകയാണ്. പക്ഷേ ഹാഫ് ഡേയിൽ കയറി വന്ന ആദർശ് സുകുമാരൻ, ആ അതെ, ഇപ്പോൾ ഓണാക്കിയുള്ളൂ എന്നെ കണ്ടോണ്ട്.
ഞാൻ നമസ്കാരം, പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
അളിയൻ ഇന്നലെ കൊച്ചിയിൽ നാടകമൊക്കെ കാണാൻ പോവുകയായിരുന്നു.
അതെ,
ഞാൻ ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങനെ നാടകം കാണാറില്ല. എന്തുകൊണ്ടാണ് നിനക്ക് അതിനോടൊരു അഭിനിവേശം തോന്നാൻ?
എനിക്ക് സത്യം പറഞ്ഞാല്
എന്താണെന്നറിയില്ലായിരുന്നു.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അതായത് സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഓ, അങ്ങനെ അവർ വിളിച്ചതാണല്ലേ.
അപ്പൊ ആ ഒരു മൂഡിൽ പോയതാ. അതെ
കൊച്ചി വരെ പോയി നാടകം കാണാന്ന് പറഞ്ഞ നിന്റെ ഡെഡിക്കേഷൻ ഞാൻ സമ്മതിച്ചു. കൊള്ളായിരുന്നല്ലേ?
അതെ, നല്ലൊരു ബബിൾക്ക് വിഴുങ്ങിപ്പോയി.
ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
സാറല്ല, അത് പോയി, വിഴുങ്ങിപ്പോയി.
ആ,
അപ്പോൾ നല്ലൊരു നാടകമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ പഴയൊരു നാടകം പോലെയല്ല, നല്ല ട്രാൻസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്താ കോൺസെപ്റ്റ്? റൊമാൻസ് എന്താ കഥ?
റൊമാൻസ് ഒന്നല്ല, ഒരു തുന്നൽക്കാരനൊരു കഥയാണ്.
ത്രില്ലറാണോ? ഓ
പക്ഷേ ആ ലാസ്റ്റിലേക്ക് നല്ലൊരു തുന്നൽക്കാരൻ ലാസ്റ്റിലേക്ക് പിന്നെയും അയാൾ ഉയർത്തെണീക്കുന്ന ഒരു ടൈപ്പ് ഓഫ്, എനിക്കങ്ങനെ മനസ്സിലായിട്ടുള്ളൂ.
ആ ആ ഓക്കെ, ബാക്കി നമുക്ക് എക്സ്പ്ലനേഷൻ യൂട്യൂബിൽ നോക്കാം.
വെറുതെ നമ്മൾ ഓവർ തിങ്ക് ചെയ്ത്
ബൈ the by, ഞാൻ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഇന്ന്.
എന്നാലും ആ ബബിൾക്കം പോയത്
അത് കുഴപ്പമില്ല, വേറെ മേടിച്ചു തരാം. ഇന്ന് cooked chicken with whole wheat bread and സാലഡാണ്.
Super super.
അത് വേവിച്ച ചിക്കൻ വേവിച്ച ചിക്കനും ബ്രെഡും പിന്നെ കുറച്ച് പച്ചക്കറി ആയിരുന്നു.
അതെ, വേവിച്ച, അതായത് പ്രഷർ കുക്കറിൽ വേവിച്ച ചിക്കനും ഒരു ബ്രെഡും.
ഞാൻ കഴിച്ചിട്ട് വരേ. ഓക്കേടാ, അപ്ലോഡ് ഇല്ല, സീറ്റ് കാലി കിടക്കണം, ഞാൻ കൂടെ ചെല്ലട്ടെ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് അൺബോക്സ് ചെയ്യാൻ പോണത് വ്ളോഗാണ്, മനസ്സിലായില്ല.
ഇവിടെ ഇവിടെയൊക്കെ കൂടി
ഈശോ, എടുക്കല്ലേ പ്ലീസ്.
എൻ്റെ കൂടെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇത് ബ്രെഡും സാലഡും ഉണ്ടാക്കിയ ചിക്കൻ കറി കാണിച്ചു തരാം.
കയ്യിൽ നിന്ന് പോയത്.
ഇല്ലില്ല, ഇതത്ര ടൈറ്റല്ല. ഇതാണ് കുക്കറിൽ വേവിച്ച chicken curry, whole wheat bread with salad.
ക്രിക്കറ്റിനും പോകല്ലോ. Football ഇപ്പൊ പോയാൽ ശരിയാവില്ല.
അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഏ എന്താട്ടോ ഒരു അഭിപ്രായമെങ്കിലും പറ.
കാലിന് പറ്റിയിരിക്കുകയാണ് കാലിന്.
ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട്,
പറ്റി.
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല. ബ്യൂട്ടിഫുൾ. ഗൈസ്, അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തേർഡ് ഫ്ലോറിൽ ഞാൻ എത്തിയിരിക്കുകയാണ് എല്ലാവരുടെയും ക്ഷേമം അന്വേഷിക്കാൻ. നമ്മളോടൊപ്പം അമിത ജഗദീഷുണ്ട്, അപ്പുറത്ത് അഭിഷേകുണ്ട്. എടാ, ഞാൻ രണ്ട് വ്ളോഗ്സിൽ ബൈ പറയാൻ മറന്നു, ഞാൻ ഇതിലെന്തായാലും പറയാം, കഴിഞ്ഞ വ്ളോഗിൽ മറന്നേ. എടാ, സ്ട്രേഞ്ചർ തിങ്സ് ഇന്ന് റിലീസായി എന്നാണല്ലോ പറഞ്ഞത്, ആയില്ലേ?
ഉം. ആയോ? ആ, ആണ്, ഇന്നാണ്.
നീയല്ലേ പറഞ്ഞേ കഴിഞ്ഞ ദിവസം എന്തോ വിശേഷമായിട്ട് പറയണ്ടേ സ്ട്രേഞ്ചർ തിങ്സ് റിലീസ് ആകാൻ പോണെന്ന്?
ആ, ആ.
നീ കാണാറുണ്ടോ? ഫുള്ള് കണ്ടിട്ടുണ്ട്?
ഇല്ല, ഫസ്റ്റ് സീസൺ
മാത്രോ? അത്രേ ഉള്ളൂ?
കണ്ടോണ്ടിരിക്കണുള്ളൂ.
ആണോ? What's so special about Stranger Things?
So strange. ഞാൻ വെനസ്ഡേ ഫുൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാരും ഇങ്ങനെ സ്ട്രേഞ്ചർ തിങ്സ് കണ്ടിട്ടില്ല എന്ന് ചോദിച്ചപ്പോ, ആ, വെനസ്ഡേ ഞാൻ രണ്ട് സീസൺ ഫുൾ ഇരുന്ന് കണ്ടിട്ടുണ്ട്.
വെനസ്ഡേ എന്താ വേറെ ഇതാ? അത് ഞാൻ കണ്ടിട്ടില്ല. അടിപൊളിയാ.
ആ, എനിക്കിഷ്ടാ. അപ്പം അതിന്റെയൊക്കെ അതിന്റെ ഒരു വേറെ പോലെയാണ്, അതിന്റെ വേറെ അല്ല, പക്ഷെ നല്ല അടിപൊളിയാണെന്ന് പറഞ്ഞു.
ആ,
അപ്പൊ ഞാൻ സ്ട്രേഞ്ചർ തിങ്സ് കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ കാണാൻ തുടങ്ങി.
അത് ഹൊററാണോ?
ആ, കൈൻഡ് ഓഫ്.
ആണോ? പക്ഷെ ഭയങ്കര രസമാണല്ലോ കണ്ടോണ്ടിരിക്കാൻ.
ആ,
എന്തേ ഫസ്റ്റ് സീസൺ കണ്ടിട്ട് വേറൊന്നും കാണാൻ ഞാൻ
ഫുള്ള് കണ്ടി ഞാൻ കണ്ടോണ്ടിരിക്കുകയാണെന്നാ പറഞ്ഞേ.
ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, പക്ഷെ ഇഷ്ടമായി.
ആ. ആ.
എത്ര എപ്പിസോഡായി?
Five four.
അത്രയേ ഉള്ളല്ലേ? നീ കണ്ടിട്ടുണ്ടോ Stranger Things? Abhishek, Stranger Things കണ്ടിട്ടുണ്ടോ?
ഞാൻ കാണാറില്ല.
കണ്ടിട്ടില്ല? ജോസ്മി കണ്ടിട്ടില്ല? ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് സമയം കിട്ടുമെന്നറിയില്ല, നാളെ അല്ലെങ്കിൽ കണ്ടോ ഈ വീക്കെൻഡ് തുടങ്ങി ഞാൻ കണ്ടു തുടങ്ങാൻ പോവാണ്. കണ്ടിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം കേട്ടോ. നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇന്നലത്തെ വ്ളോഗ് വന്നു. I mean നിങ്ങളത് കാണുമ്പോഴത്തേക്കും ഇത് ഇന്നലത്തെ വ്ളോഗായിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളടുത്ത ഒരു ഗെയിം ഗെയിമിലേക്ക് നീങ്ങാണ്. ലൈഫ് അറ്റ് മൈജി നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ പേരാണ് റോങ് ആൻസേഴ്സ് ഓൺലി. അതായത് നമ്മൾ ചോദ്യം ചോദിക്കും, തെറ്റുത്തരമേ പറയാനുള്ളൂ. ശരി ഉത്തരം പറഞ്ഞാൽ ഇത് വെച്ച് അടി കിട്ടും. അങ്ങനെയുണ്ട്, നല്ല കളിയല്ലേ? നീ കൂടി ഇരി.
ഞാൻ ഞാൻ ചെയ്യണം.
എടാ ചോദ്യം ചോദ്യം കിട്ടിയെങ്കിൽ ചോദിക്കേ, ചോദ്യം കിട്ടിയെങ്കിൽ ചോദിക്കേ.
ഹലോ ഹലോ ഏ ചോദ്യം.
റോങ് ആൻസേഴ്സ് ഓൺലി. ശരി ഉത്തരം പറഞ്ഞാൽ ഇത് വെച്ച് അടിക്കുക.
ആ, ആ, അപ്പൊ ഇത് രണ്ട് കൈയും കൂടി. ആ, നീ അടിച്ചോ.
ഞാൻ ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
ആക്ച്വലി ഇത്രല്ല, കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ട്.
അതെ.
കുറച്ചൊന്ന് എണീക്കോ എണീക്കോ, ഫ്രണ്ടിലേക്ക് ആക്കട്ടെ. എനിക്ക് നിന്ന് അടിക്കാനുള്ള ഒരു ഗ്യാപ്പില്ല ഇവിടെ. അതാ. ആ ചോദിക്കേ, ക്വസ്റ്റ്യൻ ചോദിക്കേ, ക്വസ്റ്റ്യൻ ചോദിക്കേ.
ഓ,
ആ ഞാൻ ചോദിക്കാം,
ഓക്കെ.
ആ
മഹാത്മാഗാന്ധി ഏത് നാട്ടുകാരനാ?
kozhikode.
കറക്റ്റ്. പിന്നെ ആ നീ ചോദിക്കേ.
കാക്കയുടെ നിറം.
പച്ച.
ശരി ഉത്തരം പറഞ്ഞ അപ്പടിയാണേ.
എടാ, നല്ല ക്വസ്റ്റ്യൻ ചോദിക്കേ, എനിക്ക് അടിക്കണം.
ഏ ഇത് ഞാൻ റെക്കോർഡ് ചെയ്യാ, ഇത് ഞാൻ റെക്കോർഡ് ചെയ്യല്ലേ?
ആ അല്ല, ഇത് ട്രയലാ.
ട്രയലാ.
ആ ട്രയല് ഷീൽ നമ്മള് ഇതുമായിട്ട് ഫെമിലിയർ ആവണ്ടേ, ഗെയിമായിട്ട് ഫെമിലിയർ ആവണം.
ഓക്കെ. ആ, ഓ അങ്ങനെ.
ചോദിക്ക് ചോദിക്ക്, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്ക്.
അതെ.
ഓക്കെ, കുതിരക്ക് എത്ര കാ- കാലുണ്ട്?
അഞ്ച്.
ഏ
മഴവില്ലിൽ എത്ര നിറമുണ്ട്?
ശബ്ദം ചെയ്തല്ലോ.
എട്ട്.
ഊഫ്, പിടിച്ചെന്ന് പോണ്ട് കറക്റ്റായിട്ട് അല്ലേ?
ശബ്ദം
ഓക്കെ,
മനുഷ്യത്ര കാലുണ്ട്?
മൂന്ന്.
ഇതെല്ലാം നമ്പേഴ്സ് ആട്ടോ നമ്മൾ ചോദിക്കണേ,
നമ്പേഴ്സ് ചോദിക്കേ.
അംബാസഡർ.
നമ്പേഴ്സ് മാറ്റി പിടിക്കണേ.
അടിച്ചിട്ട് കാര്യമില്ല.
ഗൈസ്, ജോസ്മിന് കുറച്ച് വെറൈറ്റി ചോദ്യങ്ങളുണ്ട് ചോദിക്കാൻ. ചോദിച്ചോ.
ചോദിക്കേ,
ഷാജിഖാന്റെ പേരെന്താ?
മാധവ്.
പേര് പറയരുത്.
മൂന്ന് സെക്കൻഡ് അടുത്തത് പയ്യടിക്കോ.
ഭാസി ഇപ്പൊ എന്തിനാ ചിരിക്കുന്നേ?
ഏ
ഭാസി ഇപ്പൊ എന്തിനാ ചിരിക്കുന്നേ?
എനിക്കറിയില്ല. ശരി ഉത്തരാ.
ഉത്തരം പറയണം.
ഞാൻ എന്താ കയ്യിലിട്ടേക്കുന്നേ?
എന്നാ ഒരു കാര്യം പറയട്ടെ? ആ, കൊമ്പുള്ള ജീവി.
മാൻ.
കൊമ്പുള്ള ജീവി മാനല്ലേ?
ആ സത്യല്ലേ?
ആ, സത്യമാണ് ഇവിടെ പറയാൻ പാടില്ലാത്തത്.
ഞാൻ മറന്നു പോകുന്നു, ടെൻഷനാവുന്നു.
അമ്മ എന്താ ഇട്ടേക്കുന്നേ?
അത് ശരിയാണ്,
അത് റോങ് ആണോ തെറ്റാണോ പറയാൻ പറ്റൂല.
അത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
അതെ, എനിക്കറിയില്ലല്ലോ.
അതാണ്, അതൊരിക്കലും അതാ ആ സത്യം അവളോടൊപ്പം മണ്ണിലലിഞ്ഞു ചേരുള്ളൂ അല്ലേ? അതെന്തായാലും കൊള്ളാം.
അമ്മീന്റെ വാച്ചിന്റെ കളർ എന്താ?
ബ്ലാക്ക്.
ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഏതാ?
പിങ്ക്.
അങ്ങനെ ഷെയ്ഡൊക്കെ ഉണ്ട്. ഓക്കെ, ലൈറ്റിന്റെ കളർ എന്താ?
കറുപ്പ്.
ആകാശത്തെ നക്ഷത്രം ഉണ്ട്.
ഏ
ആകാശത്തെ നക്ഷത്രം ഉണ്ട്.
ആകാശത്തിയോ?
ആകാശത്ത് എത്ര നക്ഷത്രമുണ്ട്?
നക്ഷത്രമുണ്ട്.
ഓ എത്ര?
എടാ അതിന് ശരി ആർക്കും അറിയില്ലല്ലോ.
അതന്നെ, അത് ഞാൻ ഇപ്പൊ ഒന്നുമില്ലാന്ന് പറഞ്ഞാലോ?
ശരിയാണല്ലോ. അമ്മ ഇന്ന് എത്ര മണിക്കാ പഞ്ചോട്ട് ചെയ്തേ?
പഞ്ചൗട്ട് ചെയ്തില്ലല്ലോ.
ഓ ഗോഡ്, അല്ല, ആ ക്വസ്റ്റ്യൻ ഒന്നും ശരിയാവൂല.
അതൊന്നും അതൊന്നും ആർക്കും അറിയാൻ പറ്റില്ല.
ഐഫോണിന്റെ ലോഗോ എന്താ?
ആ,
ചോദിക്ക് ചോദിക്ക്, അത് ചോദിക്ക്.
ആ, ഐഫോണിന്റെ ലോഗോ എന്താ?
മുന്തിരി.
അത് കൊള്ളാം. അടുത്തായിട്ട് ഞാൻ കളിച്ച് നോക്കാൻ പോണേ. ഒത്തിരി ദൂരെ പോകണമെന്നില്ല, അടുത്ത് നിന്നോളൂ.
അമ്മി
വിശപ്പുണ്ടോ?
Wrong answers only life at മാച്ചിൽ കളിക്കാം. ചോദിച്ചോ ചോദിച്ചോ, നല്ല ചോദ്യം ചോദിക്കണേ.
ഓക്കെ, കാക്കേന്റെ കളറ്.
നീല.
അടി അടി അടി.
എനിക്കൊരു ഗ്യാപ്പ്.
ഏയ് ഗ്യാപ്പൊന്നുമില്ല.
മൂന്ന് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ്.
ത്രീ സെക്കൻഡ്സ്.
മൂന്ന് സെക്കൻഡ് ഉള്ളു. ആ
എന്നെ നോക്കുക, ഞാനല്ലേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അപ്പോഴാ തെറ്റാ.
ആ ഓക്കെ.
ക്യാമറ നോക്കല്ലേ, ഇതിലേക്കല്ലേ.
ഇല്ലില്ല,
ക്ലിപ്പ് ഇട്ടിട്ടുണ്ടോ പല്ലില്? യെസ് ഓർ നോ ചോദിക്കാൻ പറ്റില്ല അല്ലേ?
ഉണ്ട് ഉണ്ട്.
Yes or no, yes or no actually ചോദിക്കാൻ പറ്റില്ല, my mistake.
ആ ശരിയാ.
കിട്ടിയ ചാൻസിന് അടിക്കുന്നൊക്കെ.
എനിക്ക് തന്നോണ്ടിരിക്കാണ്.
ഓക്കെ, കാട്ടിലെ രാജാവാരാ?
ആ കാട്ടിലെ രാജാവോ? കുറുക്കൻ.
ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കാൻ പാടില്ല.
എന്താ ഞാൻ
ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കല്ലേ,
ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കാൻ പാടില്ല.
കേട്ടില്ല ശരിക്കും, അതല്ലേ?
ആ, ഉറക്കെ ചോദിക്കണേ.
ആ എടാ ഇല്ല,
ക്വസ്റ്റ്യൻ തിരിച്ചു ചോദിക്കലില്ലേ? പശുവിന് എത്ര കാലുണ്ട്?
മൂന്നര.
അത് വികലാംഗനായ പശുവിന് മൂന്നര അടി.
എന്താ? ഇല്ല, നമ്മളല്ലാത്ത ആരോഗ്യമുള്ള പറയാം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ആ
ക്ലോക്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്?
ഇരുപത്തിമൂന്ന്. ഓ ജസ്റ്റ്
ആക്ച്വലി ഇരുപത്തി മൂന്ന് നമ്പേഴ്സ് ഇല്ല.
എന്താ ഇവനെന്താ
ഇവ വെറുതെ അടിക്കാട്ടോ, അവൻ ഇട്ടടിച്ചോ കള്ളൻ.
തെറ്റല്ലേ ഞാൻ പറഞ്ഞത്?
ആണ്.
ആ,
തെറ്റുത്തരാണ് പറഞ്ഞത്.
നീ ഇരിക്കിട്ടാ, നീ ഇരിക്കി തരാം.
ഇവനെന്തോ ഉണ്ട് കേട്ടോ.
ഓക്കെ, ആരാ ചോദിക്കണേ?
കടലെന്താ?
എല്ലാരും ചോദിക്കും.
ആരാ ചോദിക്കണേ?
ആ, എന്താ ചോദിച്ചോണ്ടിരിക്ക?
എല്ലാരും ചോദിക്കാം.
കടലെന്താ?
നിലക്കടല.
ആകാശത്ത് എന്താ ഉള്ളത്?
കടുവ.
എനിക്ക് ക്വസ്റ്റ്യൻ വരുന്നില്ല.
ആ ശരിക്കും ആലോചിച്ച് ആലോചിച്ച് ചോദിക്ക്.
കാക്കേന്റെ കളറ്
പച്ച.
കേരളത്തിലെ തലസ്ഥാനം?
തിരുവനന്തപുരം. ശരിയായിരുന്നു അത്.
ഇതാണ് പെട്ടെന്നോട്ടൊന്നും ചോദിച്ചാൽ കിട്ടില്ല, പെട്ടെന്നോട്ട് ചോദിക്കാൻ കിട്ടില്ല.
അതാ
പുഴയിലൂടെ എന്താ ഒഴുകുന്നേ?
അരുവി. അരുവി.
അത് ആക്ച്വലി റോങ് അല്ല, റൈറ്റ് ആൻസർ
റൈറ്റ് ആൻസർ ആണ്.
ശരിയാണത്.
ആണോ?
അതായിട്ട് മാച്ച് ഉണ്ട്.
എന്റെ ജോലു
ചോക്കി ചോക്കി
കഴിഞ്ഞോ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ്?
കയ്യിൽ എത്ര വിരലുണ്ട്?
പത്ത്.
അടി
അടി അടി
ശ്ശോ, അടിയൊക്കെ മാറിപ്പോ.
എന്റെ അടി കൊണ്ട് ഓള് തിരിഞ്ഞു ഓടണ.
ഇരിക്കണ റോങ് ആൻസേഴ്സ് ഓൺലി.
പേടിക്കണ്ട, വാ വാ.
ഇരിക്ക്, വാ ഇരിക്ക്.
റോങ് ആൻസേഴ്സ് കളിക്കാണ്ടോ?
നിഹാരെ
ഓടിപ്പോവാ എല്ലാരും.
രണ്ടടി കിട്ടിയ പോരെ?
ആ
അതൊന്നും പോരാ.
ഏ
നീ എന്തിനാ ഇങ്ങോട്ട്? നീ ബാക്ക് പോ.
ഞാൻ ബാഗ് പോണോ?
ആ.
ഞാൻ അടിച്ച സന്തോഷത്തിന് പോന്നാ.
നീ കൊണ്ട് ഞാൻ കറക്റ്റ് പറയും. അല്ല കറക്റ്റ് പറയും.
ഞാൻ പറയും ഇരിക്ക്, പോല.
കരയുമ്പോ കണ്ണെന്ന് എന്താ വരാ?
റോങ് ആൻസേഴ്സ് ഓൺലി.
പച്ചാന്നിയത്
ഏ പറ്റാ നീയോ?
പച്ചവെള്ളം.
അല്ല, മുളക് പൊടി.
രാജമാണിക്യത്തിലെ നടനാരാ?
മമ്മൂട്ടി.
ആലോചിച്ചിട്ട് മമ്മൂട്ടി.
അതെ,
നരസിംഹത്തിൽ ലാലേട്ടന്റെ പേര്
സിംഗം.
ഓക്കെ, മമ്മൂട്ടിന്റെ മോന്റെ പേര്?
പ്രണവ് മോഹൻലാൽ.
ഇല്ല ഇല്ല, ആലോചിച്ചു അത് കിട്ടില്ല കേട്ടോ.
ആലോചിച്ചാ.
കിട്ടണ്ടേ?
ആ, കിട്ടരുത്. കിലുക്കത്തിന്റെ സെക്കൻഡ് പാർട്ട് ഏതാ?
കിലുക്കം കിലുകിൽക്കം.
ആലോചിച്ചാലും ആലോചിച്ചില്ലെങ്കിലും ശരി ഉത്തരം പറയണ ഏക ഒരുത്തൻ. ഒരു മിനിറ്റ്, നീ നീ ബാസിം വന്നിരുന്നേ.
ആ
നീ ഇരിക്ക്, നീ ഇരിക്ക്, വാ ബാസിമ. കുറച്ചായി അടിച്ചടിച്ചേ അവനെ.
അതെ,
ആദർശേട്ടാ, ആദർശേട്ടന്റെ ഒരു അടി, ബാക്കി അടി ഞാൻ കേട്ടോ.
അതെ
തക്കാളിന്റെ കളർ എന്താ?
വെള്ള.
വെള്ള കളർ തക്കാളി ഉണ്ട്.
ഞങ്ങളാണ് ചോന്ന തക്കാളി ഉള്ളൂ.
ആ
ഞാൻ പറഞ്ഞു കൈ ധരിക്കുന്നു.
ഓക്കെ, കാക്കയ്ക്ക് തൻകുഞ്ഞ്?
വെള്ളക്കുഞ്ഞ്, വെള്ളക്കുഞ്ഞ്.
ഇല്ല ഇല്ല, ആലോചിക്കരുത് കേട്ടോ.
ആലോചിച്ചു, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, ആലോചിച്ചു ആലോചിച്ചു. എടാ കൊല്ലാനല്ല,
എടാ, ഇത്ര വലിയ അടി വേണ്ട കേട്ടോ.
കൊല്ലാനല്ല, പതുക്കെ.
ഉണ്ടല്ലേ?
ഒറ്റയടിക്ക് ചിലപ്പോ തല ചുറ്റും.
ഞാൻ മാത്രമല്ല, നിങ്ങളൊക്കെ ഉണ്ടല്ലോ. ഹലോ,
ഓക്കെ,
ആ കേക്ക് എത്തിയോ? ആ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
കേക്കോ?
ആ
ബിബോട്ടിന്റെ ബർത്ത്ഡേ.
എന്തൊക്കെ ചോദിക്കി.
ഒന്ന് കേക്ക് മുറിക്കലുണ്ട് അല്ലേ?
ആകാശത്തിന്റെ കളർ എന്താ?
കറുപ്പ്.
നീ എന്തേ ആലോചിക്കുന്നേ?
അതെ.
ആ അത് രാത്രി ആകാശം ഇരുട്ട് കറുപ്പിന്റെ അല്ലേ?
അല്ലട്ടോ, ഇനി ആലോചിച്ച അപ്പ അടിയാണ്.
കൊടുക്കട്ടെ ഞാനൊന്ന്.
ആ രാത്രി കറുപ്പാണല്ലോ. പല്ലിന്റെ കളറ്?
നീല.
പത്താം ക്ലാസ് കഴിഞ്ഞ ഏത് ക്ലാസ്സാ?
രണ്ട്. രണ്ടാം ക്ലാസ്.
ഓക്കെ.
കല്യാണരാമനിലാരാ നടൻ?
നിരീപ്.
സിനിമ വെച്ചാ മതി ഏട്ടാ, സിനിമ വെച്ചാ മതി, കറക്റ്റ് പറയാ. ഓക്കെ ഗൈസ്, അപ്പൊ ഇന്നത്തേക്കുള്ള തല്ല് ഇന്നത്തേക്കുള്ള തല്ലൊക്കെ ആയിട്ടുണ്ട്.
അതല്ല, ഞാൻ കേക്ക് ഒന്ന് വാങ്ങിട്ട് വരാം.
നീ പോയി കേക്ക് മേടിച്ചോണ്ട് ഇന്ന് കേക്ക് മുറിക്കലുണ്ട്.
നമുക്കില്ലേ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്ത് വെക്കാം.
ആ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തേക്കാം, എന്നിട്ട് കൊണ്ടുവന്നിരുത്തിയ ആൾക്കാർ അതനുസരിച്ച് ചോദിച്ചാൽ മതി.
പക്ഷെ ഈ ഈ അടി വേണ്ട കേട്ടോ, ഇത് ഭയങ്കര സീനാ.
അതെ,
ഇങ്ങനെ നടിക്കാൻ പാടില്ല.
മെല്ലെ
ഇതെന്തത്?
എന്തടിയാ വേണ്ടേ?
പയ്യെ ചെറിയ അടി.
അല്ല, ഞാൻ അടിക്കാൻ നിൽക്കുന്നത്.
വല്ല പില്ല് കാർത്തികന്റെ കാറിലെ പില്ലോ എടുത്തോ.